നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി aravind kejriwal കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായി. മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം കിട്ടിയാണ് അദ്ദേഹം ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായതിനു ശേഷം അദ്ദേഹം പ്രവർത്തകരുമായി സംസാരിച്ചു. കേരള മുഖ്യമന്ത്രി pinarayi വിജയനെക്കുറിച്ചും അദ്ദേഹം നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതെന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മോദിയെ കടന്നാക്രമിച്ചു. പ്രധാനമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് aravind kejriwal ഉന്നയിച്ചിരിക്കുന്നത്. ഒരു രാജ്യം ഒരു നേതാവ് എന്നാണ് മോദിയുടെ ആശയം. എല്ലാ നേതാക്കന്മാരെയും ഇല്ലാതാക്കാനാണ് മോദിയുടെ ശ്രമമെന്നും aravind kejriwal പറഞ്ഞു. ഇതിനോടനുബന്ധിച്ചാണ് മുഖ്യമന്ത്രിയെ പരാമർശിച്ചത്. ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പിന്നാലെയാണ് മോദിയെന്നും മമതയും തേജസ്വിയും pinarayi വിജയനും ഉദ്ധവ് താക്കറെയുമെല്ലാം ജയിലിനകത്താകുമെന്നും aravind kejriwal പറഞ്ഞു. മാത്രമല്ല, മറ്റൊരു നിർണായക പരാമർശം അദ്ദേഹം നടത്തിയത് മനോഹർ ലാൽ ഖട്ടറിന്റെ അടക്കമുള്ള നേതാക്കളുടെ രാഷ്ട്രീയ മോദി അവസാനിപ്പിച്ചു എന്ന രൂക്ഷ വിമർശനം കൂടി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അടുത്ത ലക്ഷ്യം യോഗി ആദിത്യനാഥാണ്. കുറച്ച് ദിവസങ്ങൾക്കകം യോഗി ആദിത്യനാഥിനെ മാറ്റും. മോദി വീണ്ടും ജയിച്ചാൽ രണ്ടു മാസത്തിനകം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ മാറ്റുമെന്നും aravind kejriwal തുറന്നടിച്ചിരിക്കുകയാണ്. എന്തായാലും മോദിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് aravind kejriwal നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം എന്ത് വിഷയത്തിലാണ് അദ്ദേഹം ജയിലിൽ പോയതെന്നത്. അഴിമതി കേസിൽ ആണ് ഡൽഹി മുഖ്യമന്ത്രിയായ aravind kejriwal ജയിലിലായത്. ഇവിടെ കേരളത്തിലും മുഖ്യമന്ത്രി pinarayi വിജയനെതിരെയും കുടുംബത്തിനെതിരെയും വലിയ രീതിയിലുള്ള ഒരു അഴിമതി കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇത്തരത്തിലൊരു ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് മോദി ഈ നേതാക്കന്മാരെല്ലാം പിന്തുടർന്ന് ആക്രമിക്കുന്നു, അവരെ ജയിലിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നൊരു കാര്യമാണ് aravind kejriwal പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഡൽഹി ഹനുമാൻ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് പ്രവർത്തകരെ aravind kejriwal അഭിസംബോധന ചെയ്തത്. ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ പ്രസംഗം തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ചു. നേതാക്കന്മാരെ ജയിലിലടച്ച് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മോദിക്കെതിരെ aravind kejriwal പറഞ്ഞത്. പാർട്ടിയുടെ നാല് നേതാക്കളെ ജയിലിൽ അടച്ചു. എത്ര ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നോ അത്രയും വളരുന്ന പാർട്ടിയാണ് ആം ആദ്മിയെന്നും കെജ്രിവാൾ പറഞ്ഞു. പത്ത് വർഷം പഴക്കമുള്ള പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള ഒരു അവസരവും മോദി പാഴാക്കുന്നില്ല എന്നാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. വരും കാലത്ത് ആം ആദ്മി പാർട്ടി ബി ജെ പിക്ക് വെല്ലുവിളിയാകുമെന്ന് അവർക്കറിയാമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചു. അഴിമതിക്കെതിരെയാണ് പോരാട്ടം എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. എന്നാൽ എല്ലാ അഴിമതിക്കാരും ബി ജെ പിയിലാണ് എന്നും കെജ്രിവാൾ പറഞ്ഞു. തന്നെ ജയിലിൽ അടച്ച് മോദി ഒരു സന്ദേശം നൽകുകയാണ്. കെജ്രിവാളിനെ ജയിലിൽ അടച്ചതിലൂടെ ആരെ വേണമെങ്കിലും ജയിലിൽ അടയ്ക്കാമെന്ന സന്ദേശമാണ് മോദി നൽകുന്നതെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. ഈ ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു മമതാ ബാനർജിയും അതുപോലെ തന്നെ pinarayi വിജയനും ഒക്കെ ജയിലിൽ പോകും എന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മോദി മാറ്റും എന്ന ഒരു കാര്യം കൂടി aravind kejriwal പറഞ്ഞു വയ്ക്കുകയാണ്. അതേസമയം ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി aravind kejriwalിന് മൂന്നാഴ്ചത്തെ ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതി അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോകരുതെന്നും ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പുവയ്ക്കരുതെന്നും അടക്കം കർശന വ്യവസ്ഥകൾ നൽകിയാണ് ജാമ്യം അനുവദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയാക്കി ജൂൺ രണ്ടിന് രാവിലെ തിഹാർ ജയിലിൽ കെജ്രിവാൾ തിരിച്ചെത്തണമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന് പരിഗണിച്ചാണ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം നൽകിയത്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതോടെ ഇന്നലെ വൈകിട്ട് aravind kejriwal തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഇരുപത്തിയഞ്ചിന് വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനിറങ്ങാൻ ഇതോടെ കെജ്രിവാളിന് കഴിയും. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കുന്നതിനോ പ്രചാരണം നടത്തുന്നതിനോ മുഖ്യമന്ത്രിക്ക് അനുവാദമില്ല.